അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾ, മറ്റു ഉസ്താദുമാർ, എൻ്റെ മുത്തഅല്ലിം സുഹൃത്തുക്കൾ, SSA Paingottoor ദർസ് സംഘടിപ്പിച്ച തബസ്സും എന്ന പരിപാടിയിലാണ് നാം ഇന്ന് ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. നാളെ സ്വർഗത്തിൽ ഇതുപോലെ ഒരുമിച്ച് കൂട്ടി തെരുമാറാകട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ യുദ്ധങ്ങൾ എന്നൊരു വിഷയത്തെ ആസ്പദമാക്കി അല്പം ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്താം. ഇന്ന് ലോകത്തിന്റെ പല ഭാഗങ്ങളിലും പല ആവശ്യങ്ങൾക്കും പരിഹാരമായിട്ടാണ് യുദ്ധത്തെ കാണുന്നത്. ഇന്ന് ലോകത്ത് നടക്കുന്ന പലതും സ്വത്ത് സമ്പാദിക്കുക, അധികാരം പിടിച്ചു വാങ്ങുക, സ്വന്തം അവകാശങ്ങൾ നേടിയെടുക്കുക എന്നതുപോലെയുള്ള കാര്യങ്ങളാണ്. അവകൾ ഒന്നും ഇസ്ലാം പ്രോത്സാഹിപ്പിച്ച കാര്യങ്ങളല്ല. കാരണം ഇസ്ലാം എന്നുള്ളത് സമാധാനത്തിന്റെ മതമാണ്. ലോകരക്ഷിതാവായ അള്ളാഹു താലാന്റെ അമ്പിയാക്കൾ വഴി നമുക്ക് പഠിപ്പിച്ചു തന്ന മതമാണ് ഇസ്ലാം. അള്ളാഹു താല ഖുർആനിൽ പറയുന്നു, ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം. നിശ്ചയമായും അള്ളാഹു താലാന്റെ അടുക്കൽ സ്വീകാര്യമായ മതം ഇസ്ലാം മാത്രമാണ്. ഇന്ന് ലോകത്തിന്റെ പല ഭാഗങ്ങളിലും പല ആവശ്യങ്ങൾക്കും പരിഹാരമായിട്ടാണ് യുദ്ധത്തെ കാണുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും സ്വഹാബത്തിന്റെയും 3 ഇരട്ടികളായ ആളുകളുമായി വന്ന ശത്രുക്കളെ എതിർക്കാനുള്ളതായിരുന്നു ഖന്ദഖ് യുദ്ധം. വളരെ അധികം കഷ്ടപ്പെട്ട് ത്യാഗങ്ങൾ സഹിച്ച് തബൂക്കിലെത്തിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബത്തും യുദ്ധങ്ങൾ വേണ്ട എന്ന് വെച്ച് പോകാൻ ശ്രമിച്ചത് യുദ്ധക്കൊതി ഇല്ലാഞ്ഞിട്ടാണ് എന്ന കാര്യം നമ്മൾ ഓർക്കണം. അതുകൊണ്ട് വിശ്വാസികൾ എല്ലാ കാലത്തും സമാധാനത്തെ ആഗ്രഹിക്കുന്നവരാണ്. നിശ്ചയമായും മുസ്ലിങ്ങൾ ജൂതന്മാരുമായി യുദ്ധം ചെയ്യുന്നത് വരെ ഖിയാമത്ത് നാൾ ഉണ്ടാവുകയില്ല എന്ന ഹദീസ് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.